വാടി, നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം.
അതെ, ചെക്കന്റെ വീട്ടുകാര് ഭക്ഷണം കഴിക്കണേക്കാളും മുന്നേ ഇരിക്കാനാവും.
അങ്കിളെ, ഇതെന്റെ ചേച്ചിയുടെ കല്യാണ, ഇതെന്റെ അച്ഛന്റെ കാശാ. ഞങ്ങൾ എപ്പ വേണേലും കഴിക്കും. അങ്കിള് വാ മൂടി ഭക്ഷണം കഴിക്കാൻ വാന്ന് പറയായിരുന്നു. ആ പെണ്ണിന് ജ്യൂസ് ഞാൻ കൊണ്ടുവരാം.
അതെ, ചെക്കനും കുറച്ച് ജ്യൂസ് എടുത്തോ.
ഹലോ, പെണ്ണിന്റെ അനിയത്തി എന്ന് വിചാരിച്ചിട്ട് എല്ലാ ജോലിയും ഞാൻ എടുക്കണമെന്നാണോ? ഒന്ന് പാവം പോലെ ഇരുന്നാ പിന്നെ എല്ലാം കൂടെ എന്റെ തലയിലോട്ടാ.
പെണ്ണിന്റെ വീട്ടുകാര് പിസ്കന്മാരാണെന്ന് തോന്നുന്നുണ്ട്. കണ്ടില്ലേ, തീരെ ആർഭാടല്ല.
അമ്മായി, ഞാൻ പെണ്ണിന്റെ അനിയത്തിയാ. നിങ്ങൾ പറയണത് എനിക്കിവിടെ കേക്കുണ്ട്. നിങ്ങൾ കുറച്ചപ്പുറത്ത് മാറി ഇരുന്ന് പറഞ്ഞോ. അവിടെ കുറെ കൂടെ അമ്മായിമാരുണ്ട്. അവരുടെ കൂടെ ഇരുന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ കണ്ടന്റ് കിട്ടും. ചെല്ലേ, ആ മൂലയില് പോയിരുന്നോ.
അടുത്ത കല്യാണം മോളുടെയാ.
അടുത്ത 16 അമ്മാമ്മയുടെയാ.
എന്ത്?
ചുമ്മാ ചുമ്മാ. ചെവി കേൾക്കാൻ ഞാൻ നന്നായി.